ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു അടിപൊളി ടേസ്റ്റുള്ള കറി ഉണ്ടാക്കാം. കടലയും ഉരുളക്കിഴങ്ങും കൂടെ ഇട്ടിട്ടാണ് നമ്മൾ ഇന്ന് കറി ഉണ്ടാക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. തലേ ദിവസം കടല വെള്ളത്തിലിട്ട് വയ്ക്കുക. അതിനുശേഷം പിറ്റേ ദിവസം നന്നായി കഴുകുക. കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് കടലയും ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് വേവിക്കുക. കടലയും ഉരുളക്കിഴങ്ങും വേകുന്നതിന് 4 വിസിലാണ് വയ്ക്കുന്നത്. കടലയും ഉരുളക്കിഴങ്ങും നന്നായി വെന്തതിന് ശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. അതിനുശേഷം മുളക് പൊടി 1.5 ടീസ്പൂൺ ഇടുന്നു. അതിനുശേഷം മല്ലിപ്പൊടി 2.5 ടീസ്പൂൺ ഇടുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇടുക. നെക്സ്റ്റ് തക്കാളി ഇടുക. ചെറിയ 3 തക്കാളിയാണ് ചെറുതായിട്ട് മുറിച്ച് ഇടുന്നത്. നന്നായി ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് വേവിക്കുക. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. തക്കാളിയെല്ലാം വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് പുളി ഒഴിക്കണം. ആവശ്യത്തിനുള്ള പുളി പിഴിഞ്ഞ് ഒഴിക്കുക. പുളി പിഴിഞ്ഞ് ഒഴിച്ചതിന് ശേഷം തിളയ്ക്കാൻ വേണ്ടി വെക്കുക. ഒഴിച്ചതിന് ശേഷം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി തേങ്ങ അരച്ചതിന് ശേഷം അതിൽ നമ്മൾ ഗരം മസാല ഇടുക. തേങ്ങയിൽ തന്നെ ഗരം മസാല ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കറിയിലേക്ക് തേങ്ങ ഒഴിക്കുന്നത്. തേങ്ങയും ഗരം മസാലയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള അരച്ച തേങ്ങ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. കറി നന്നായി തിളച്ചതിന് ശേഷം കടുക് വറുക്കുക. ഫസ്റ്റ് ഓയിൽ ഒഴിക്കുക. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കുക. ഇനി വെളുത്തുള്ളി ഇടുക. വെളുത്തുള്ളി ബ്രൗൺ കളർ ആവുന്നത് വരെ ഇളക്കുക. ഏകദേശം ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ഇടാം. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കടലക്കറിയാണ്. വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന റെസിപ്പീസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി.